Malankara Catholic T വിയുടെ ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങൾ എന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത് മലങ്കര മേജർ സെമിനാരി director Reverend Doctor Sunny Mathew അച്ഛനാണ്. അച്ഛന് ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗത്തിൽ നമ്മൾ കാനൻ നിയമം, പാശ്ചാത്യ പൗരസ്ത്യ കാനൻ നിയമങ്ങൾ, ഇവ തമ്മിലുള്ള ബന്ധം, വ്യത്യാസം ഇവയൊക്കെ ചർച്ച ചെയ്തു. ഈ എപ്പിസോഡിൽ നമുക്ക് ഏതാനും ചില ചോദ്യങ്ങൾ കൂടി നമുക്ക് അച്ഛനോട് ചോദിക്കാം. അച്ഛൻ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാനൻ നിയമത്തെക്കുറിച്ച് പറഞ്ഞു. ഈ നിയമസംഹിതകളുടെ ഉള്ളടക്കം എന്താണ്?
അതിൻ്റെ സ്ട്രക്ചർ, ഉള്ളടക്കം എന്ന് നമ്മൾ പറയുമ്പോൾ പാശ്ചാത്യ നിയമസംഹിതയിലേക്ക് പ്രവേശിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ പൗരസ്ത്യ സഭകളുടെ നിയമസംഹിതയെക്കുറിച്ച്, അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പെട്ടെന്നൊന്ന് മനസ്സിലാകുന്ന രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ, കോഡ് നമ്മൾ തുറന്ന് എടുക്കുമ്പോൾ ആദ്യം കാണുന്നത് എല്ലാ വിശ്വാസികളുടെയും അധികാര അവകാശങ്ങളെക്കുറിച്ചാണ്. സഭയിലുള്ള എല്ലാ വിശ്വാസികൾക്കും അവരുടേതായ അവകാശങ്ങളുണ്ട്, അതുപോലെ അധികാരങ്ങളുണ്ട്, ഉത്തരവാദിത്തങ്ങളുമുണ്ട്. വിശ്വാസികൾ നമ്മൾ പറയുമ്പോൾ അത് റോമാ മാർപ്പാപ്പ മുതൽ ഇങ്ങ് താഴെ വരെയുള്ള എല്ലാ ആളുകളും അതിനകത്ത് ഉൾപ്പെടും. അതുകൊണ്ട് വിശ്വാസികളുടെ അധികാര അവകാശങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ തൊട്ടടുത്ത് നമ്മൾ കാണുന്നത് റോമ മാർപ്പാപ്പായുടെ അധികാര അവകാശങ്ങളും അദ്ദേഹത്തോടൊപ്പം എക്യുമേനിക്കൽ കൗൺസിലിൻ്റെ അധികാര അവകാശങ്ങളെക്കുറിച്ചുമാണ്. എക്യുമേനിക്കൽ കൗൺസിൽ എന്ന് പറഞ്ഞാൽ ലോകമാസകലമുള്ള എല്ലാ ബിഷപ്സും ചേർന്ന് വരുന്ന ഒരു സംവിധാനമാണ്. ഇത് കഴിയുമ്പോൾ തൊട്ടടുത്ത് പിന്നെ പേട്രിയാർക്കൽ സഭകൾ, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭകൾ, മെട്രോപൊളിറ്റൻ സഭകൾ, ഇവകളുടെയൊക്കെ അധികാര അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ഇവരുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് സംസാരിക്കുന്നു. അത് സംസാരിക്കുമ്പോൾ അതിനോട് ചേർന്ന് പാത്രിയാർക്കീസ്മാർ, മേജർ ആർച്ച് ബിഷപ്സ്, അതുപോലെ മെട്രോപൊളിറ്റൻസ്, ഇവരുടെയൊക്കെ പ്രവർത്തന ശൈലിയും അധികാരാവകാശങ്ങളും ഒക്കെ പ്രതിപാദ്യ വിഷയമാകും. അതിനെ തുടർന്ന് രൂപതകൾ, മെത്രാന്മാർ, ഇടവകകൾ, വൈദികർ, സന്യാസി സന്യാസിനികൾ, ഇങ്ങനെ എല്ലാവരുടെയും പ്രവർത്തന മേഖലകളെക്കുറിച്ചും എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുന്നു. ഇത് അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇത്രയും നമ്മൾ പറഞ്ഞത്. തൊട്ടടുത്ത് നമ്മൾ കാണുന്നത് സഭ സ്വയം ശുദ്ധീകരിക്കുന്നത്, സ്വയം ആ ദൈവിക വെളിപാടിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നത് കൂദാശകളിലൂടെയാണ്. ഈ കൂദാശകളുടെ പരികർമ്മമാണ് രണ്ടാമത്തെ ഭാഗത്തിൽ നമ്മൾ മൊത്തമായിട്ട് കാണുന്നത്. ഏഴ് കൂദാശകളെ സംബന്ധിച്ചും പിന്നെ കൂദാശ അനുകരണങ്ങളെക്കുറിച്ചുമുള്ള നിയമങ്ങൾ കാണുന്നു. അതിനുശേഷം നമ്മൾ സഭയുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായ സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള വിഷയത്തിലേക്ക് പ്രവേശിക്കും. ഇത്രയും കഴിയുമ്പോൾ ഇനി സഭയ്ക്കകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഏതെങ്കിലും മേഖലകളിൽ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള വിഷയത്തിലേക്ക് പ്രവേശിക്കും. പീനൽ ലോ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യണം, പീനൽ ലോ. പക്ഷേ പീനൽ ലോയെക്കുറിച്ച് പറയുമ്പോൾ അതെങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള പ്രൊസീജിയറൽ ലോയും അതിനകത്ത് വരും. അപ്പോൾ ഇത്രയുമാണ് ജനറലായിട്ട് നമ്മൾ പറഞ്ഞാൽ, പെട്ടെന്നൊന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ പറഞ്ഞാൽ കോഡിൻ്റെ ഉള്ളടക്കം.
ചിലപ്പോൾ നമുക്കൊരു ഒരു സംശയം, ഈ കാനൻ നിയമവും ബൈബിളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാനൂനിക നിയമങ്ങളെല്ലാം രൂപപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥം എന്ന് നമ്മൾ പറയുന്നത് ദൈവിക വെളിപാടിൻ്റെ പ്രധാനപ്പെട്ട ഉറവിടം, സോഴ്സാണല്ലോ. രണ്ട് ഉറവിടങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുക സാധാരണയായിട്ട് ദൈവിക വെളിപാടിനെക്കുറിച്ച് പറയുമ്പോൾ. ഒന്ന് വിശുദ്ധ ഗ്രന്ഥവും അതുപോലെ തന്നെ പാരമ്പര്യവും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തീർച്ചയായിട്ടും വിശുദ്ധ ഗ്രന്ഥമാണ്. ഈ വിശുദ്ധ ഗ്രന്ഥത്തിലാണ് കർത്താവിൻ്റെ കൽപ്പനകളെല്ലാം നമ്മൾ പ്രത്യേകമായിട്ടും നേരിട്ട് കാണുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സഭയിൽ എങ്ങനെ ആ ദൈവിക വെളിപാടും ദൈവിക കൽപ്പനകളും ജീവിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് സഭ തരുന്ന നിർദ്ദേശങ്ങളാണ് കാനോനിക നിയമങ്ങളായിട്ട് കൂടുതൽ ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് കൂടുതൽ വിശദമാക്കാനായിട്ട് ശ്രമിക്കാം. വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ കർത്താവ് പറഞ്ഞു, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപിരിക്കരുത്. ഈ നിയമം, വിവാഹത്തെക്കുറിച്ച് കർത്താവ് കൊടുത്ത ഈ നിയമം ഇന്ന് നമ്മൾ ജീവിക്കുമ്പോൾ വിവാഹിതരാകാൻ വരുന്ന ഒരു വരനും വധുവും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
വിവാഹത്തിന് അവരെ ഒരുക്കുന്ന മാതാപിതാക്കളും സഭയിലെ ഉത്തരവാദിത്തപ്പെട്ടവരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? പുതുതായി വിവാഹിതരാകുന്ന ഒരു കുടുംബത്തെ സംബന്ധിച്ച് സഭാ സമൂഹം മൊത്തത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഇതൊക്കെ നമ്മുടെ കർത്താവ് കൊടുത്ത ആ അടിസ്ഥാന നിയമം ഇന്ന് ജീവിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. അപ്പോൾ അടിസ്ഥാന നിയമം എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചാൽ അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ്. ബാക്കിയുള്ളതെല്ലാം അതിനെ അടിസ്ഥാനപ്പെടുത്തി ഇന്ന് നമുക്ക് ജീവിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളാണ്. ഇത് ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ ഒന്നുകൂടെ പറയട്ടെ, വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച് ലോകാവസാനം വരെ നിങ്ങളിത് ചെയ്യുവിൻ, എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് കർത്താവ് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ വിശുദ്ധ പൗലോസിൻ്റെ കാലമായപ്പോൾ അദ്ദേഹത്തിന് മറ്റൊരു നിയമം കൂടി കൊടുക്കേണ്ടതായിട്ട് വന്നു. സഭാസമൂഹത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി വരുമ്പോൾ ചില നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. വിശക്കുന്നവർ വീട്ടിലിരുന്ന് ഭക്ഷിച്ചു കൊള്ളട്ടെ, ഇവിടെ വരുന്നവർ സഭയുടെ നിയമങ്ങളും ചില നിയന്ത്രണങ്ങളും പാലിക്കണം എന്ന് പൗലോസ് അതിനോട് ബന്ധപ്പെടുത്തി മറ്റൊരു നിയമം കൊടുത്തു. ഇതുപോലെയാണ് നിയമങ്ങൾ ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അടിസ്ഥാന നിയമം എവിടെ നിന്നാണ് വന്നിരിക്കുന്നത് ചോദിച്ചാൽ അത് ദൈവിക വെളിപാടിൽ നിന്നാണ്, പ്രത്യേകിച്ചും വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാണ് നമ്മളത് എടുക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കാലഘട്ടത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് സഭ ഇന്ന് പറയുന്നു നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. ഇത് രണ്ടും കൂടെ ചേർന്ന് ദൈവിക വെളിപാടിൻ്റെ അടിസ്ഥാന നിയമങ്ങളും അതുപോലെ തന്നെ സഭയുടെ പുതിയ നിയന്ത്രണങ്ങളും കാലഘട്ടത്തിനാവശ്യമായ നിയന്ത്രണങ്ങളും, ഇത് രണ്ടും കൂടെ ചേർന്ന് വരുന്നതാണ് കാനൻ ലോ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ബൈബിളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ബന്ധമുണ്ട്.
കാനൻ നിയമത്തെക്കുറിച്ച് കത്തോലിക്കാ സഭയിൽ മാത്രമേ കേൾക്കുന്നുള്ളൂ. മറ്റ് സഭാവിഭാഗങ്ങളിലൊന്നും ഇപ്രകാരം ഒരു നിയമത്തെക്കുറിച്ച് കേൾക്കുന്നില്ല. അപ്പോൾ അവർക്കൊന്നും ഇങ്ങനെ കാനൻ നിയമം ഇല്ലേ? അത് നമ്മൾ എങ്ങനെയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്?
എല്ലാ സഭാവിഭാഗങ്ങൾക്കും, സഭാവിഭാഗങ്ങൾക്ക് മാത്രമല്ല എല്ലാ സമൂഹങ്ങൾക്കും അവരവരുടേതായ നിയമങ്ങളുണ്ട്. നിയമങ്ങളില്ലാതെ ആർക്കും അത് ഫങ്ഷൻ ചെയ്യാനായിട്ട് സാധ്യമല്ല. അപ്പോൾ കാനൻ നിയമത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത് കത്തോലിക്കാ സഭയിലാണ്. മറ്റ് സഭാവിഭാഗങ്ങൾ കാനൻ നിയമത്തെക്കുറിച്ച് കേൾക്കില്ല. പക്ഷെ അവർക്കും നിയമമുണ്ട്. വ്യത്യാസം ഇത്രയേ ഉള്ളൂ, കത്തോലിക്കാ സഭയിൽ മാത്രമേ ഉള്ളൂ ഇതൊരു കാനൻ നിയമം എന്ന് പറഞ്ഞൊരു സയൻസായിട്ടൊരു സിസ്റ്റമാറ്റിക് ബോഡി ഓഫ് നോളജ് എന്ന രീതിയിലേക്ക്, ഒരു ലീഗൽ സയൻസ് എന്ന രീതിയിലേക്ക് ഇത് ഡെവലപ്പ് ചെയ്തു വന്നത് കത്തോലിക്കാ സഭയിൽ മാത്രമേ ഉള്ളൂ. മറ്റ് സഭാവിഭാഗങ്ങൾക്കും അവരവരുടേതായ നിയമങ്ങളുണ്ട്.
ഓർത്തഡോക്സ് സഭകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഗ്രീക്ക് ഓർത്തഡോക്സ് സഭകൾക്കാണെങ്കിൽ അവരുടെ നോമോ ക്യാനൻസ് ഉണ്ട്. അതൊക്കെ ആറ് ഏഴ് നൂറ്റാണ്ടുകളിൽ രൂപപ്പെട്ടതാണ്. വെസ്റ്റ് സിറിയൻ ഓർത്തഡോക്സ് സഭകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് ഹൂദായ ക്യാനനുണ്ട്. അത് ഏതാണ്ട് പതിമൂന്നാം നൂറ്റാണ്ടിൽ രൂപപ്പെട്ടതാണ്. ഈസ്റ്റ് സിറിയൻ കൽദായ പാരമ്പര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട്. സിനോഡിക്കോൺ ഓറിയന്താളെ എന്നൊക്കെ പറയുന്ന നിയമസംഹിതകൾ. പക്ഷെ ഇതൊക്കെ മിക്കവാറും തന്നെ ആറ് ഏഴ് ഒമ്പത് പത്ത് നൂറ്റാണ്ടുകളിലൊക്കെ ഉണ്ടായ സംഭവങ്ങളാണ്. പിന്നീട് അത് കാര്യമായിട്ട് അങ്ങോട്ട് ഡെവലപ്പ് ചെയ്തില്ല എന്നുള്ളതാണ് വസ്തുത. ഡെവലപ്പ് ചെയ്യാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ സഭകളെല്ലാം ഒരുപാട് മതമർദ്ദനത്തിലൂടെ കടന്നുപോയ, പീഡനങ്ങളിലൂടെ കടന്നുപോയ ചരിത്രമാണുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ശരിയായ ഒരു നിയമസംഹിതകളെ രൂപപ്പെടുത്തിയെടുക്കാനോ അല്ലെങ്കിൽ അതിന് സമൂഹത്തിലൊരു അക്സെപ്റ്റൻസ് ഉണ്ടാക്കിയെടുക്കാനോ അവർക്കൊന്നും സാധിച്ചില്ല. നേരെ മറിച്ച് കത്തോലിക്കാ സഭയിൽ, തീർച്ചയായിട്ടും കത്തോലിക്കാ സഭയിൽ നമ്മൾ പറയും പാശ്ചാത്യ സഭയുടെ സ്വാധീനം ഒരുപാടുണ്ടല്ലോ. പാശ്ചാത്യ സഭയിൽ സമാധാനം ഉണ്ടായിരുന്നു. രാജാക്കന്മാരും ഭരണകർത്താക്കളുമൊക്കെ സഭയെ അംഗീകരിക്കുന്ന ഒരു കാലമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സഭാ സമൂഹങ്ങൾ സമാധാനപരമായിട്ട് ജീവിച്ചിരുന്നത് കൊണ്ട് അവർക്ക് അവരുടേതായ നിയമ സംഹിതകൾ കൂടുതൽ ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ ഈ രാഷ്ട്രങ്ങൾക്ക് നിയമം ഉണ്ടാകുന്നത് പോലെ തന്നെ സഭയ്ക്കും നിയമങ്ങൾ ഉണ്ടാക്കാനായിട്ട് അവർ ശ്രദ്ധിച്ചു. അങ്ങനെയാണ് കത്തോലിക്ക സഭയിൽ ഈ നിയമ സംഹിതയായിട്ട് ഇത് കറക്റ്റായിട്ട് രൂപപ്പെട്ടത്. മറ്റ് സഭാ സമൂഹങ്ങളിൽ അവർക്ക് നിയമങ്ങളുണ്ടെങ്കിലും ആവശ്യത്തിനനുസരിച്ച് അവർ വന്ന് എന്തെങ്കിലുമൊക്കെ രൂപപ്പെടുത്തി എടുക്കും എന്നുള്ളതല്ലാതെ ഒരു ശാസ്ത്രശാഖയായി, ഒരു ലീഗൽ സയൻസായിട്ട് ഇത് ഡെവലപ്പ് ചെയ്തില്ല. ഇനി പല സഭാവിഭാഗങ്ങളും, നമ്മൾ പറയുന്ന സഭകളിൽ പല സഭാവിഭാഗങ്ങളും വളരെ ചെറിയ സഭാവിഭാഗങ്ങളായതുകൊണ്ട് അവർക്കതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. പെട്ടെന്ന് ആവശ്യത്തിനനുസരിച്ച് അവർ കൂടി വരുന്നു, ചർച്ച ചെയ്യുന്നു, കാര്യങ്ങൾ തീരുമാനിക്കുന്നു, പോകുന്നു. പക്ഷേ കത്തോലിക്ക സഭ എന്ന് പറയുമ്പോൾ ഏതാണ്ട് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കോടി ആളുകളുള്ള ഒരു സംവിധാനമായതുകൊണ്ട് അവിടെ കാര്യങ്ങൾക്ക് ഒരു നിയതമായ രീതി ഉണ്ടായാലേ പറ്റുള്ളൂ. അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ അവകാശങ്ങൾ താഴെ മുതൽ എല്ലാവരും മേലുള്ള എല്ലാവരും അത് അംഗീകരിക്കണം എന്ന് നമ്മൾ പറയും. അപ്പം അതുകൊണ്ട് തന്നെ അതിനൊരു നിയതമായ രൂപം ഉണ്ടാകണം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക്. അത് കത്തോലിക്ക സഭയിലൊരു സയൻസായിട്ട് ഡെവലപ്പ് ചെയ്തു. ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ.
സഭയിൽ നിയമത്തിൻ്റെ ആവശ്യമെന്ത്, സ്നേഹം മാത്രം മതി എന്ന് പറയുന്ന ചില വിഭാഗങ്ങളുണ്ട്. അവരോട് നമുക്കെന്ത് മറുപടിയാണ് പറയാനുള്ളത്?
നമ്മൾ മാലാഖമാരോ വിശുദ്ധരോ അല്ലെങ്കിൽ സ്വർഗത്തിലോ ആയിരുന്നെങ്കിൽ സ്നേഹം മാത്രം മതി എന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷെ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നവരും സാധാരണ മനുഷ്യരും ആയതുകൊണ്ട് അതിനപ്പുറത്തേക്ക് ഓരോരോ സാഹചര്യങ്ങളിലും നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വ്യക്തത ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഞാൻ സ്നേഹം എന്ന് പറയുന്നതും സ്നേഹത്തിൻ്റെ പ്രകടനം എന്ന് പറയുന്നത് കാണിക്കുന്നതും മറ്റു പലർക്കും അത് ബുദ്ധിമുട്ടായിട്ട് മാറും. സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ നമ്മൾ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലെ കുറവ് കൊണ്ടാണ്. അതുപോലെ മറ്റു പലരും കാണിക്കുന്ന, അവർ ആത്മാർത്ഥമായി ചെയ്യുന്ന പലതും എനിക്കും ബുദ്ധിമുട്ടുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ പൊതുവായിട്ട് നമ്മൾ പറഞ്ഞാൽ ഓരോ സാഹചര്യത്തിലും ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിയമങ്ങൾ ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും. പക്ഷേ ഈ സ്നേഹം മാത്രം മതി എന്ന് പറയുന്നതിനകത്തൊരു പോയിൻ്റ് ഉണ്ട്, നമുക്കത് നിഷേധിക്കാനായിട്ട് സാധ്യമല്ല. കാരണം അടിസ്ഥാനപരമായ നിയമം ഏതാണ് എന്ന് ചോദിച്ചാൽ സ്നേഹത്തിൻ്റെ നിയമം തന്നെയാണ്. നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞല്ലോ, ദൈവത്തെ സ്നേഹിക്കുക, മറ്റ് മനുഷ്യരെ നിന്നെപ്പോലെ തന്നെ സഹോദരങ്ങളായിട്ട് സ്നേഹിക്കുക. ഇതിനപ്പുറമായിട്ട് എന്ത് നിയമമാണുള്ളത്? ഒരു നിയമവുമില്ല. പക്ഷേ ഈ നിയമം, സ്നേഹത്തിൻ്റെ നിയമം, ഓരോ സാഹചര്യത്തിലും എങ്ങനെ പ്രകടമാക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളാണ് മറ്റ് നിയമങ്ങളെല്ലാം. ഇത് സഭയ്ക്കകത്ത് മാത്രമല്ല, എല്ലാ സമൂഹത്തിലും നമുക്കങ്ങനെ തന്നെ പറയാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നമ്മുടെ ഭാരത നാടിനെക്കുറിച്ചെടുക്കാം. നമ്മുടെ ആ പ്രതിജ്ഞയുണ്ടല്ലോ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. ഇതിൽ കൂടുതൽ എന്ത് നിയമമാണ് ഭാരതത്തിന് നമുക്ക് ആവശ്യമുള്ളത്? പക്ഷേ നമുക്കറിയാം, ഇത് മാത്രമല്ല, നിയമമായിട്ട് നമുക്കൊരുപാട് മറ്റ് കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ ഇതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ നാടിനെ നമ്മൾ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെയും നമ്മുടെ ആളുകളെ നമ്മൾ സഹോദരങ്ങളായി കരുതുന്നു എന്നുള്ളതിൻ്റെയും അടിസ്ഥാനത്തിലാണ് മറ്റ് നിയമങ്ങളെല്ലാം നമ്മൾ കാണേണ്ടത്. നമ്മൾ ടാക്സ് കൊടുക്കുന്നു. എന്തിനാണ് നമ്മൾ ടാക്സ് കൊടുക്കുക? നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന എന്തോ ഒന്ന് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമ്മുടെ നാടിനോടുള്ള സ്നേഹത്തിൻ്റെ പ്രകടനമായും അതിൻ്റെ വളർച്ചയിൽ പുരോഗതിയിൽ നമ്മൾ പങ്കുപറ്റുന്നു എന്നുള്ളതിൻ്റെ അടയാളമായിട്ട് മാറുമ്പോൾ ഈ ടാക്സ് കൊടുക്കുന്ന നിയമം സ്നേഹത്തിൻ്റെ, നാടിനോടുള്ള സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായി മാറുന്നു. ഇത് തന്നെയാണ് അപ്പം അടിസ്ഥാനപരമായ നിയമം. തീർച്ചയായിട്ടും എല്ലായിടത്തും സ്നേഹത്തിൻ്റെ നിയമം തന്നെയാണ്, അത് തന്നെയാണ് ആകേണ്ടത്. പക്ഷേ അത് മാത്രം പോരാ, ഓരോ സാഹചര്യങ്ങളിലും ഓരോരുത്തരിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം കൂടെ എല്ലാ സമൂഹങ്ങൾക്കും ഉണ്ട്. ഇത് സഭയിലും സാധാരണ സമൂഹത്തിലും ഒക്കെ ഇത് ബാധകമാണ്. സഭയിൽ ഇത് ചെയ്യുമ്പോൾ നമ്മൾ അതിനെയാണ് സഭാ നിയമം എന്ന് നമ്മൾ പറയുന്നത്.
നമ്മുടെ മലങ്കര സഭ ഒരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ച് എന്നാണല്ലോ അറിയപ്പെടുന്നത്. അത് എന്താണെന്ന് വെച്ചൊന്ന് വിശദീകരിക്കാമോ?
കഴിഞ്ഞ എപ്പിസോഡിനകത്ത് നമ്മൾ പറഞ്ഞതാണ്, ഇരുപത്തിമൂന്ന് പൗരസ്ത്യ സഭകളുണ്ട്, പാശ്ചാത്യ സഭയും കൂടെ ചേർന്ന് ഇരുപത്തിനാല് സഭകളുടെ ഒരു കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ എന്ന് പറയുന്നത്. ഈ ഇരുപത്തിനാല് സഭകളും പല ശ്രേണികളിൽപ്പെട്ട സഭകളാണ്. അതിനകത്ത് ഏറ്റവും ആദ്യം വരുന്നത് പേട്രിയാർക്കൽ സഭകളാണ്. പേട്രിയാർക്കൽ സഭകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് തുടക്കകാലം മുതൽ തന്നെ ഉണ്ടായ ആ പാരമ്പര്യം ഉള്ള ഒരു സഭയായിരിക്കണം. അതിൻ്റെ തലവനും പിതാവുമായി, അങ്ങനെയാണ് നമ്മൾ പാത്രിയാർക്കിസിനെ വിശേഷിപ്പിക്കുന്നത്, ഒരു സഭയുടെ തലവനും പിതാവുമായി നേതൃത്വം കൊടുക്കുന്ന വ്യക്തി. അപ്പോൾ അങ്ങനെ ഒരു പാത്രിയാർക്കിസിനാൽ നയിക്കപ്പെടുന്ന ഒരു സഭയായിരിക്കണം. ഇങ്ങനെ ചില നിയമങ്ങളുണ്ട്. ചരിത്രപരമായി ചില സഭകൾ അങ്ങനെ പാത്രിയാർക്കൽ സഭകളായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ മറ്റ് പല സഭകളും തുടക്കകാലം മുതലുള്ള സഭകളാണെങ്കിൽ കൂടെ ഈ ഒരു അംഗീകാരത്തിലേക്ക് വന്നിട്ടില്ല. ഉദാഹരണത്തിന് ഇന്ത്യയിലെ സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും, ഈ രണ്ട് സഭകളും ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള പാരമ്പര്യമുള്ളതാണ്. മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യമുള്ളതാണ്. പക്ഷേ നമ്മൾ മറ്റ് പാത്രിയാർക്കി സഭകളുമായി ബന്ധപ്പെട്ട് നിന്നതുകൊണ്ട് നമ്മൾ തന്നെ സ്വയം ഒരു പാത്രിയാർക്കൽ സഭയെന്ന് പലപ്പോഴും പറഞ്ഞിട്ടില്ല. ലോകത്തിലങ്ങനെ നമ്മൾ അംഗീകരിക്കപ്പെട്ടിട്ടുമില്ലായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചും പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ ബോധവാന്മാരായപ്പോൾ നമ്മളും അതുപോലെ ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലുള്ള പല സഭകളും അവരും പാത്രിയാർക്കൽ സഭകളായി അംഗീകരിക്കപ്പെടണം എന്ന ഒരാവശ്യം ഉന്നയിച്ചു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ഉടനെ അത് സാധ്യമാകാത്തതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ സുനഹദോസിനകത്ത് ഒരു പുതിയ നിർദ്ദേശം ഉരുവായി. ഈ സഭകളുടെ പാരമ്പര്യത്തെ അംഗീകരിക്കുക, അധികാര അവകാശങ്ങളെ അംഗീകരിക്കുക, പുതിയൊരു പേട്രിയാർക്കൽ സഭയായി അവർ അംഗീകരിക്കപ്പെടുന്നത് വരെ ഒരു പുതിയ സിസ്റ്റത്തിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ള ഒരു ചിന്ത രൂപപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പേട്രിയാർക്കൽ സഭകൾ കഴിഞ്ഞാൽ തൊട്ടടുത്ത ശ്രേണിയിൽ നിൽക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭകൾ എന്ന ഒരു സഭാവിഭാഗം, ഒരു ശ്രേണി രൂപപ്പെട്ടത്. അതിന് നേതൃത്വം കൊടുക്കുന്ന ആളിൻ്റെ, ഉത്തരവാദിത്തപ്പെട്ട ആളിൻ്റെ ആളിനെ വിളിക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പ് എന്നാണ്. പേട്രിയാർക്കൽ സഭകളും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമ്മളിപ്പോൾ ചോദിച്ചാൽ ഒറ്റ വ്യത്യാസമുള്ളൂ, പേരില്ല എന്നുള്ള വ്യത്യാസം. ഇത് തന്നെയാണ് പാത്രിയാർക്കീസും മേജർ ആർച്ച് ബിഷപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേരിനകത്ത് മാത്രമേ ഉള്ളൂ. പേട്രിയാർക്കൽ സഭകളല്ലാത്തതുകൊണ്ട് പേട്രിയാർക്ക് എന്ന പേര് ഈ മേജർ ആർച്ച് ബിഷപ്പിന് നൽകിയിട്ടില്ല എന്നുള്ള ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. എന്നാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാ അധികാരാവകാശങ്ങളിലും ഉത്തരവാദിത്തങ്ങളിലും മേജർ ആർച്ച് ബിഷപ്പ് പാത്രിയാർക്കീസിന് സമനാണ് എല്ലാ കാര്യങ്ങളിലും. പേരിൻ്റെ ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് ഇനി ആഗോള കത്തോലിക്ക സഭയിൽ ഈ സഭകൾ ഒരു പേത്രിയാർക്കൽ സഭകൾ എന്ന് അംഗീകരിക്കപ്പെടുന്നത് വരെ ഉണ്ടാക്കിയ ഒരു ഒരു സിസ്റ്റം എന്ന് നമ്മൾ പറയാം.
അപ്പോൾ നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിനെ നമ്മൾ കാതോലിക്കോസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത, വ്യത്യാസം?
അത് നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന പേരാണ്. കോഡിനകത്ത് അത് എല്ലാ സഭകൾക്കും ചേർന്നുള്ള നിയമസംഹിതയാണല്ലോ, അതിനകത്ത് കൊടുത്തിരിക്കുന്ന പേര് മേജർ ആർച്ച് ബിഷപ്പ് എന്നാണ്. പക്ഷേ നമ്മുടെ അന്ത്യോക്യൻ മലങ്കര പാരമ്പര്യം അനുസരിച്ച് പറയുമ്പോൾ പാത്രിയാർക്കീസ് കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥാനീയ പേര് ഏതാണെന്ന് ചോദിച്ചാൽ കാതോലിക്കോസാണ്. ഇത് നമ്മുടെ പാരമ്പര്യമാണ്, അതാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിനെ നമ്മൾ വിളിക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പ് കാതോലിക്കോസ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ പാരമ്പര്യം കാതോലിക്കോസ് പാരമ്പര്യമാണ്. അതിനെ ഒരു പേട്രിയാർക്കായി അംഗീകരിക്കപ്പെടുന്നത് വരെ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മെത്രാപ്പോലിത്തായി നമ്മൾ വിളിക്കുന്നത് കാതോലിക്കോസ് എന്നാണ്. അതാണ് നമ്മുടെ പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന പേര്.
ദൈവശാസ്ത്ര ചോദ്യോത്തരങ്ങൾ എന്ന പരമ്പരയിൽ മലങ്കര മേജർ സെമിനാരിയുടെ rector Reverend Doctor Sunny Mathew അച്ഛൻ വളരെ വിശദമായി കാനൻ നിയമം, പാശ്ചാത്യ പൗരസ്ത്യ നിയമങ്ങൾ, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സംവിധാനം, കാതോലിക്കോസ് ഇവയെക്കുറിച്ച് Malankara Catholic T വിയുടെ പ്രേക്ഷകർക്ക് വളരെ വിശദമായി സംശയത്തിനിട നൽകാത്ത വിധത്തിൽ നമ്മളോട് സംസാരിച്ചു, നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. പ്രേക്ഷകരുടെ പേരിൽ അച്ഛന് നന്ദി അറിയിക്കുന്നു.